എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ പബ്ലിക് പോളിസി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. ജോലി വരുന്നത് തിരുവനന്തപുരത്താണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പബ്ലിക് പോളിസി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇപ്പോൾ റിസർച്ച് അസോസിയേറ്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ ജോലി വരുന്നത് ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ടാണ്. 3 മാസത്തേക്ക് താൽക്കാലിക ജോലിയാണ്. വേക്കൻസി വരുന്നത് 4 ആണ്. തസ്തികയുടെ പേര് റിസർച്ച് അസോസിയേറ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് Masters degree in economics or statistics or mathematics അല്ലെങ്കിൽ MBA അല്ലെങ്കിൽ BTech ആണ് വേണ്ടത്. ഈ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ വേണ്ടത് proficiency in MS Word, Excel, PowerPoint, അതുപോലെ തന്നെ experience in data collection, data analysis and report writing, അതുപോലെ ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസും ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് Masters degree in economics or statistics or mathematics or MBA or BTech ആണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. വേക്കൻസി 4 ആണ്. റെമുണറേഷൻ ലഭിക്കുന്നത് പെർ മന്ത് 25,000 രൂപയാണ്. കൂടാതെ ഫീൽഡ് വിസിറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിനുവേണ്ടി പ്രത്യേകം TA-യും DA-യും അക്കോമഡേഷനും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് റെമുണറേഷൻ വരുന്നത്. പ്രായപരിധി 22 മുതൽ 40 വയസ്സ് വരെയാണ്. ജോലി വരുന്നത് 3 മാസത്തേക്കാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് www.ppri.org.in ആണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ജനുവരി 20 ആണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ പബ്ലിക് പോളിസി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ താൽക്കാലിക ജോലി ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. തസ്തിക വരുന്നത് റിസർച്ച് അസോസിയേറ്റ് ആണ്. താല്പര്യമുള്ളവർക്ക് ഈ യോഗ്യതയുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.